ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എല്ലിനുള്ള ബലക്ഷയം അല്ലെങ്കിൽ ഓസ്റ്റിയോപ്പോറോസിസ് എന്നുള്ള കണ്ടീഷനാണ്. ധാരാളം ആളുകൾക്ക് മനസ്സിലുള്ള സംശയമാണ്, എല്ലിന് ബലക്ഷയം വന്നാൽ പൊട്ടലുണ്ടാവുമോ, എന്താണ് അതിൻ്റെ ചികിത്സ? ഇന്ന് നമ്മളോട് ഇത് സംസാരിക്കുന്നത് ക്യാപ്റ്റൻ ഡോക്ടർ സെൽവരാജാണ്. അദ്ദേഹം ചീഫ് ഓർത്തോപെഡിഷ്യനാണ് P R S ഹോസ്പിറ്റലിൽ. ധാരാളം ഓസ്റ്റിയോപോറോസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കിന്ന് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. Welcome sir. Sir, ആദ്യത്തെ ചോദ്യം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ എല്ലിന് ബലക്ഷയം എന്ന് പറയുന്നത് എപ്പോഴാണ്?
അസ്ഥിയുടെ ബലക്ഷയം എന്ന് പറഞ്ഞാൽ ബോണിൻ്റെ അകത്തെ കണ്ടൻസ് കുറഞ്ഞു പോകുന്നതാണ്. പുറത്ത് നോക്കിയാൽ വ്യത്യാസമൊന്നും കാണത്തില്ല, പണ്ടിരുന്ന പോലെ തന്നെ എല്ലിരിക്കുന്നു. പക്ഷേ എല്ലിൻ്റെ അകത്തെ കണ്ടൻസ് കുറഞ്ഞു പോകുമ്പോൾ അസ്ഥിയുടെ ബലം ക്ഷയിച്ചു പോകുന്നു. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ മരത്തിൻ്റെ മരങ്ങൾ കാണാറുണ്ട് വഴിയുടെ സൈഡിൽ. ചില ദിവസം കാറ്റും മഴയും വരുമ്പോൾ ഒരു മരം വീണിരിക്കുന്നത് കാണും. അതിൻ്റെ ഉള്ളുവശം പൊള്ളയായിരുന്നു. അപ്പോൾ ഇന്നലെ വരെ നമ്മളതിൽ പോയപ്പോൾ ഈ വൃക്ഷം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കണ്ടു. അതിൻ്റെ അകം പൊള്ളയാന്ന് നമ്മൾ അറിഞ്ഞതേയില്ല. ഒരു കാറ്റും മഴയും വന്നപ്പോൾ ഇതുവരെ അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന മരം ഒടിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കാണുന്നത് അതിൻ്റെ അകവശം പൊള്ളയാണെന്ന്. ഈ ഒരു സംഭവം, അതായത് അകത്തെ സംഗതി വെയിറ്റ് ശക്തി കുറഞ്ഞാലും പൊള്ളയായാലും നമ്മൾ അറിയാതിരിക്കുന്നത് പോലെ ഓസ്റ്റിയോപൊറോസിസ് എ സൈലൻറ്റ് ഡിസീസ്. പുറത്തധികം കാണാത്തതും അധികം ആൾക്കാർ അറിയാത്തതും അതുകൊണ്ട് അതിന് പ്രതിവിധി തേടാത്തതുമായ ഒരു അസുഖമാണ് ഓസ്റ്റിയോപൊറോസിസ്.
സർ, വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞു തന്നു. ഇത് ആർക്കാണ് ഇത് കൂടുതൽ കാണുന്നത്? ഏത് പ്രായക്കാരിലാണ് ഇത് കൂടുതൽ ഉണ്ടാവുന്നത്?
ഓസ്റ്റിയോപൊറോസിസ് അധികമായിട്ടുണ്ടാകുന്നത് പ്രായാധിക്യം ചെല്ലുമ്പോഴാണ്. വാർദ്ധക്യത്തിലാണ് ഏറ്റവും അധികം ഉണ്ടാകുന്നത്. പക്ഷേ ഏത് പ്രായത്തിലുള്ളവർക്കും ഉണ്ടാകാം. ഏറ്റവും കൂടുതൽ കാണുന്നത് വാർദ്ധക്യത്തിലെത്തിയിട്ടാണെങ്കിലും ചെറുപ്പക്കാരായ ചിലർക്കൊക്കെ ഇതിന് ബുദ്ധിമുട്ട് കൂടുതലുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് സ്റ്റിറോയിഡ് തെറാപ്പി എടുക്കുന്നവർക്ക്. ചിലർക്ക് ഭയങ്കര ശ്വാസം മുട്ട് വന്നിട്ട് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട്, വേറെ ചില സിവിയർ അലർജി വന്നിട്ട്, അങ്ങനെ പല പല കാരണങ്ങളുകൊണ്ട് ഡോക്ടർമാർ സ്റ്റിറോയിഡ് സ്റ്റാർട്ട് ചെയ്യും. ആ സ്റ്റിറോയിഡ് ദീർഘകാലം കഴിക്കുന്നവർക്ക് അസ്ഥിയുടെ ബലം പെട്ടെന്ന് ക്ഷയിച്ചു പോകുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ സിവിയർ ഓസ്റ്റിയോപൊറോസിസ് എന്ന കണ്ടീഷനിലോട്ട് പോകുന്ന പലരും ചെറുപ്പക്കാരുടെ ഇടയിലും ഉണ്ടാകുന്നുണ്ട്. അതുകൂടാതെ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ശരിക്കാവാത്തവർ, വൈറ്റമിൻ ഡി വളരെ കുറവുള്ളവർ, അങ്ങനെ പല കാരണങ്ങളുകൊണ്ട് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാകാം.
സർ, സ്ത്രീകളിലാണോ അതോ പുരുഷന്മാരിലാണോ ഈ ഓസ്റ്റിയോപോറോസിസ് കൂടുതൽ കാണുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്താണ് അതിന്റെ കാരണം?
സ്ത്രീകൾക്ക് സ്ത്രൈണ ഹോർമോൺസ് ഉണ്ട്. അത് അവരുടെ ഈ മെൻസ്ട്രൽ പീരീഡ്സ്, ആർത്തവം ഉണ്ടാകുന്ന സമയത്ത് ഹോർമോൺസ് നിലവിലുണ്ട്. വയസ്സാകുമ്പോൾ ആർത്തവ വിരാമം എടുക്കുമ്പോൾ ഹോർമോണിൻ്റെ ഇഫക്റ്റ് കുറഞ്ഞു പോകുന്നു. ഒരു അമ്പത് വയസ്സടുപ്പിച്ച് ആർത്തവ വിരാമം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മെനോപോസ് ഉണ്ടാകുമ്പോൾ ഒരു അഞ്ച് വർഷം മുമ്പേ തൊട്ട് ഹോർമോൺ ചേഞ്ചസ് വന്നു തുടങ്ങുന്നു. ആ അങ്ങനെയുള്ള സ്ത്രീകൾക്കാണ്, വയസ്സായ സ്ത്രീകൾക്കാണ് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാവാൻ കൂടുതൽ സാധ്യത. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ആർക്ക് വേണമെങ്കിലും ഇതുണ്ടാകാം, പല അസുഖങ്ങളുകൊണ്ട് ഉണ്ടാവാം, പല കാരണങ്ങളുകൊണ്ടുണ്ടാവാം. പക്ഷേ ഇൻ ജനറൽ സ്ത്രീകൾക്ക് വാർദ്ധക്യത്തിൽ വളരെ പെട്ടെന്നുണ്ടാകും. പുരുഷന്മാർക്ക് അത്രയും ഇല്ലെങ്കിലും ഉണ്ടാകുന്നുണ്ട് ഓസ്റ്റിയോപൊറോസിസ്.
സാർ, ഈ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവുന്നത് എന്താണ് ശരിക്കും ബോണിൽ ഉണ്ടാവുന്നത്? സാർ വ്യക്തമായി പറഞ്ഞു തന്നു, എന്നാലും കുറച്ചും കൂടെ ഒന്ന് ഒരു മോഡൽ വെച്ചൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും.
ഒരു ബോണിൻ്റെ ഉൾവശം നോക്കുമ്പോൾ ആ ബോണിൻ്റെ ഉൾവശത്ത് ഒത്തിരി സെൽസ് ഉണ്ട്.
ഈ ബോൺ ഫോർമേഷൻ ഉണ്ടാകുമ്പോൾ ബോണിൻ്റെ സെൽസ് ഒത്തിരി ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് അറേഞ്ച് ചെയ്ത് നമ്മൾ കമ്പി കെട്ടി വാർക്കുന്നത് പോലെ അകത്ത് ശരിക്കുള്ള നമ്മുടെ കോൺക്രീറ്റിൻ്റെ ബലം എന്ന് പറയുന്നത് കമ്പിയാണെന്ന് പറയുന്ന പോലെ ഈ കോൺക്രീറ്റ് ലൈൻസ് പോലെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മെഷ് വർക്ക് പോലെയുണ്ട്. ഒരു നോർമൽ ബോണിൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഇതുപോലെയാണ് ഇരിക്കുന്നത്. അതിന് ക്രോസ് സെക്ഷൻ വെട്ടി മുറിച്ച് നോക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ സെൽസും വളരെ കുറച്ച് എയർ വാക്വോൾസും ഉണ്ട്. കുറച്ച് ഓസ്റ്റിയോപൊറോസിസ് വരുമ്പോൾ ഈ എയർ സെൽസ് കൂടുതലും ബോൺ സെൽസ് കുറഞ്ഞും പോകുന്നു. സിവിയർ ഓസ്റ്റിയോപൊറോസിസ് ആകുമ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിയാൽ കാണാം പലയിടത്തും ചെറിയ ചെറിയ പൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മൈക്രോ ഫ്രാക്ചേഴ്സ് എന്ന് പറയും. ഈ മൈക്രോ ഫ്രാക്ചേഴ്സ് ഉണ്ടാകുമ്പോൾ അസ്ഥിയുടെ ബലം തീരെ ക്ഷയിച്ചു പോകുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് രണ്ട് ബോണിൻ്റെ മോഡലാണ്. കണ്ടാൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതുപോലാണ് ഓസ്റ്റിയോപൊറോസിസ് സംഭവിക്കുന്നത്. പുറത്തു നോക്കിയാൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ആളെ കണ്ടാലും വലിയ വ്യത്യാസം തോന്നിയെന്നിരിക്കില്ല. പക്ഷേ ഈ ഒരു ബോൺ നോർമലാണ്. അതിൻ്റെ അകത്ത വശത്ത് നോക്കിയാൽ ബോൺ സെൽസ് ധാരാളമുണ്ട്, എയർ വാക്വോൾസ് കുറവാണ്. അതേസമയം ഒരു ഓസ്റ്റിയോപൊറോട്ടിക് ബോണിൻ്റെ അകവശം കാണുമ്പോൾ ആ ബോണിൻ്റെ അകത്ത് എയർ വാക്വോൾസ് കൂടുതലാണ്. ചിലയിടത്തെല്ലാം അത് പൊട്ടിയിട്ടുമുണ്ട്, ചെറിയ ചെറിയ പൊട്ടലുകൾ സംഭവിക്കുന്നു. ഈ മൈക്രോ ഫ്രാക്ചേഴ്സ് വരുമ്പോൾ പുറത്തുള്ളത് എങ്ങനെ ഇരുന്നാലും അകത്ത് ഈ ഫ്രാക്ചേഴ്സ് വന്ന പോർഷൻ വളരെ വീക്കായിരിക്കും. അതുകൊണ്ട് ഈ ബോണിൽ ഒരു ഫ്രാക്ചർ ഉണ്ടാവാൻ വലിയ ഒരു ഇഞ്ചുറി വേണ്ട, ചെറിയൊരു തട്ട് പറ്റുമ്പോൾ അതിന് പൊട്ടൽ സംഭവിക്കുന്നു.
സാർ, ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ്? രോഗിക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും അവരുടെ ബോൺ ഓസ്റ്റിയോപോറോസിസ് സംഭവിക്കുന്നു അല്ലെങ്കിൽ എല്ലിന് ബലക്ഷയം ഉണ്ടാവുന്നു രോഗിക്ക് എങ്ങനെ തിരിച്ചറിയാനായിട്ട് കഴിയും?
അധികം ലക്ഷണങ്ങൾ കാണാത്തൊരു അസുഖമാണ് ഈ ഓസ്റ്റിയോപോറോസിസ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഒരു സൈലൻറ്റ് ഡിസീസ് എന്ന് വിളിക്കുന്നത്. അത് it is a silent thief. അത് നമ്മുടെ ബോണിൻ്റെ സ്ട്രെങ്ത്തിനെ കവർന്നുകൊണ്ട് പോവുകയാണ്. ഏറ്റവും നല്ല ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ കടൽ തീരത്ത് പോയി നിൽക്കുവാണ്, ഒരു തിരമാല വന്നിട്ട് പോകുമ്പോൾ നമ്മുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണലങ്ങ് ഒലിച്ചു പോകുന്ന പോലെ ഫീൽ ചെയ്യും. നമ്മുടെ കാലിൻ്റെ അടിയിലുണ്ടായിരുന്ന മണൽ, നമ്മൾ നിന്നിരുന്ന മണൽ കുറച്ചങ്ങ് ഒലിച്ചു പോകും. ഇതാണ് ശരിക്കും ഓസ്റ്റിയോപൊറോസിൻ്റെ ഒരു നല്ല ഉപമ. ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ബോണിനകത്ത് നിന്ന് നമ്മൾ അറിയാതെ തന്നെ ശക്തി ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കണ്ടെന്നിരിക്കില്ല. കൂടി വന്ന ഒരു ശരീരം വേദന, ഒരു ക്ഷീണം, ഒരു വീക്ക്നെസ്, ഇതൊക്കെയേ കാണാനുണ്ടാവുള്ളൂ. വളരെ സൂക്ഷിച്ചാൽ വയസ്സായ പലർക്കും കാണുന്നത് അവരുടെ ഹൈറ്റ് ഒരല്പം കുറഞ്ഞിരിക്കും. ഒരു നേരത്തെ say one seventy two centimetres ഉണ്ടായിരുന്നു, ഇപ്പോൾ വൺ സെവൻറ്റി വൺ ആയി. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഒരു വർഷം കൂടെ കഴിയുമ്പോൾ വൺ സെവൻറ്റി ആയി. ഷ്രിങ്കേജ് എന്ന് പറയും. ആ ഹൈറ്റിൽ കുറച്ച് കുറവ് വന്നിരിക്കും. അതേസമയം മറ്റ് വ്യത്യാസങ്ങളൊന്നും കണ്ടെന്നിരിക്കില്ല. മറ്റൊരു സംഗതി, നട്ടെല്ല് പയ്യെ പയ്യെ വളഞ്ഞു വരുന്നതായിട്ട് കാണാം. വയസ്സായ അമ്മച്ചിമാരെയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ആ ഒരു ഹൈറ്റ് കുറഞ്ഞ് കൂനിയിരിക്കുന്നതായിട്ട് കാണാം. കൊച്ചു കുട്ടികളായതുപോലെ വണ്ണം കുറഞ്ഞു പോയതുപോലെയൊക്കെ തോന്നും. അതിൻ്റെ ഒരു കാരണം ഓസ്റ്റിയോപൊറോസിസ് ആണ്.
സാർ, ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകുന്ന സമയത്ത് എല്ല് പൊട്ടാനുള്ള സാഹചര്യമില്ലേ? ഇത് കോമൺ ആയിട്ട് സംഭവിക്കുമോ, അത് എല്ലാവർക്കും സംഭവിക്കുമോ, അതോ ഏതെങ്കിലും ഒരു കുറച്ച് ആളുകൾക്ക് മാത്രം, അല്ലെങ്കിൽ ഈ ഒരു ലെവൽ കഴിയുമ്പോഴാണോ അത് ഉണ്ടാവുന്നത്?
അസ്ഥിയുടെ ബലക്ഷയം കുറഞ്ഞ ബലക്ഷയം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അസ്ഥിയുടെ ബലം കുറഞ്ഞു പോകുമ്പോൾ പ്രത്യേകിച്ച് സിംറ്റംസ് ഉണ്ടായെന്നിരിക്കില്ല. മിക്കവാറും ഉണ്ടാകുന്നത് ഒരു ചെറിയ ഇഞ്ചുറി, സാധാരണഗതിയിൽ വീണാൽ അല്ലെങ്കിൽ കൈ ഒന്ന് പിടിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് തട്ടിയാൽ നമുക്ക് സംഭവിക്കാത്ത വിധം ഒരു ഫ്രാക്ചർ, എല്ലിൻ്റെ പൊട്ടലുണ്ടാകുമ്പോഴാണ് സാധാരണ അറിയുന്നത്. ഇതുവരെ കുഴപ്പമില്ലാതെ നടന്ന, ഇന്നലെ വരെ കുഴപ്പമില്ലാതെ നടന്നുകൊണ്ടിരുന്ന ആളാണ് പയ്യൊന്ന് തട്ടിയപ്പോൾ, ഇതിനു മുമ്പ് പല പ്രാവശ്യം കാലിവിടെ തട്ടിയിട്ടുണ്ട്, പക്ഷേ ഇന്നലെ പൊട്ടിയപ്പോൾ തട്ടിയപ്പോൾ ആ എല്ല് പെട്ടെന്ന് ഫ്രാക്ചർ ആയിരിക്കുന്നു. ഒരു മൈനർ ട്രോമ ഉണ്ട്, മൈനർ ഇഞ്ചുറി കൊണ്ട് ഫ്രാക്ചർ ഉണ്ടാവുക, ചെറിയൊരു വീഴ്ച സംഭവിക്കുക, അല്ലെങ്കിൽ കാലൊന്ന് തെന്നി ഒന്ന് തിരിഞ്ഞു പോയുള്ളൂ അപ്പോഴത്തേക്കും ഹിപ്പ് ഫ്രാക്ചർ ആവുക, ഇതൊക്കെയാണ് സാധാരണ ലക്ഷണങ്ങൾ. അതുകൊണ്ട് തന്നെ മിക്കവാറും രോഗികൾ ആശുപത്രിയെ സമീപിക്കുന്ന ഫ്രാക്ചർ ഉണ്ടായ ശേഷമാണ്. ഏറ്റവും കോമൺ ആയിട്ട് ഫ്രാക്ചർ സംഭവിക്കാവുന്നത് കൈത്തണ്ടയ്ക്കാണ്, കോളിസ് ഫ്രാക്ചർ എന്ന് പറയും. ഈ കോളിസ് ഫ്രാക്ചർ ഉണ്ടാകുമ്പോൾ കൈയുടെ മെയിൻ മെയിൻ ബോൺ, ഈ റിസ്റ്റിൻ്റെ ഇവിടെയുള്ള ബോൺ പൊട്ടലാണ് ഉണ്ടാകുന്നത്. മറ്റൊന്ന് സംഭവിക്കാവുന്നത് ഹിപ്പിൻ്റെ ഫ്രാക്ചറാണ്. വേറൊരു സംഗതി സ്പൈൻ ഫ്രാക്ചറാണ്, നട്ടെല്ലിലുണ്ടാകുന്ന ഫ്രാക്ചറാണ്, കംപ്രഷൻ ഫ്രാക്ചർ സ്പൈൻ എന്ന് പറയും. ഈ കംപ്രഷൻ ഫ്രാക്ചർ ഉണ്ടാകും തോറും കൂനിൻ്റെ സാധ്യതയും കൂടിക്കൂടി പോകുന്നു. ഇതൊരു ഹിപ്പിൻ്റെ മോഡലാണ്. ഇത് പെൽവിക് ബോണാണ്, ഇത് ഹിപ്പിൻ്റെ ബോണാണ്, തുടയെല്ല്. ഈ തുടയെല്ലും ഇതും തമ്മിലുള്ളതായ ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ് ഹിപ്പ് ജോയിൻറ്റ്. അതിന് ചുറ്റും പല ലിഗമെൻസ് ഉണ്ട്. പക്ഷേ അകത്തുള്ള എല്ലിൽ ഇത് രണ്ടും തമ്മിലുള്ള കണക്ഷൻ ഒരു വീക്ക് പോയിൻ്റ് ആണ്. ആ ഭാഗത്തുണ്ടാകുന്ന ഫ്രാക്ചറാണ് വയസ്സായ പലരെയും കിടപ്പിലാക്കുന്നത്. നമ്മൾ വയസ്സായ പലരും വീണ് കഴിഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ കിടപ്പിലായി എന്ന് പറയും, അവരിനി ഒരിക്കലും എഴുന്നേക്കില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഇപ്പോൾ അതിന് സർജറിയൊക്കെ ഉണ്ട്, അതിന് ബലപ്പെടുത്താൻ സാധിക്കും. ബാക്കിയുള്ള സംഗതിയെ ബലപ്പെടുത്തുകയും സർജറി കൊണ്ട് അത് റിപ്പയർ ചെയ്യുകയും ചെയ്യാൻ പറ്റും.
സാർ, ഈ അസുഖം എങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് കഴിയും? ബോൺ മിനറൽ ഡെൻസിറ്റി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതിന്റെ വാല്യൂ എങ്ങനെയാണ്, എങ്ങനെ രോഗിക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും ഓസ്റ്റിയോപൊറോസിസിലോട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ എങ്ങനെ അറിയാനായിട്ട് കഴിയും? എന്തൊക്കെ ടെസ്റ്റുകളാണ് ഇതിനു വേണ്ടി ചെയ്യുന്നത്?
സാധാരണ രീതിയിലുള്ള ടെസ്റ്റുകളുകൊണ്ട് പെട്ടെന്ന് തിരിച്ചറിയുന്നതല്ല ഈ അസ്ഥിയുടെ ബലക്ഷയം അല്ലെങ്കിൽ ഓസ്റ്റിയോപൊറോസിസ്. ഓസ്റ്റിയോപൊറോസിസ് ഡിറ്റക്ട് ചെയ്യുന്നത് കൂടുതലും എക്സ്റേ കൊണ്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. എക്സ്റേയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കണ്ടാൽ പണ്ടൊക്കെ എക്സ്റേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബോൺ മിനറൽ ഡെൻസിറ്റി അല്ലെങ്കിൽ ബി എം ഡി ടെസ്റ്റുകളുണ്ട്. ബി എം ഡി ടെസ്റ്റ് വളരെ സിമ്പിളായിട്ട് മാസ് സർവേക്ക് ഉപയോഗിക്കുന്നത് അൾട്രാസൗണ്ട് ഉപയോഗിച്ചുള്ളൊരു ബി എം ഡി ടെസ്റ്റാണ്. അത് ഹീലിലൊക്കെ നോക്കും, ഉപ്പൂറ്റിയിലൊക്കെ നോക്കുന്നത്. അത് ഒരു മാസ് സർവേക്ക് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. എക്സാക്റ്റ് ആയിട്ടുള്ള ഇതിന് ഡെക്സാ സ്കാൻ എന്ന് പറയുന്നതാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ എക്സ്റേ വളരെ മൈൽഡായിട്ടുള്ള എക്സ്റേസ് ഉപയോഗിച്ച് ഒരു സി ടി സ്കാൻ പോലത്തെ ഒരു മെഷീനിൽ കിടന്നിട്ട് നമ്മുടെ ബോഡിയിലെ ഡിഫറെൻറ്റ് പാർട്സിൻ്റെ സ്ട്രെങ്ത് മെഷർ ചെയ്യുന്നൊരു ഒരു മെഷീനാണ്. അതിൽ നിന്നൊരു റിപ്പോർട്ട് കിട്ടും. അതാണ് ഡെക്സാ സ്കാൻ. അതാണ് ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ബ്ലഡ് ടെസ്റ്റ് സാധാരണഗതിയിൽ കാൽഷ്യത്തിൻ്റെ ടെസ്റ്റ് നോക്കിയാൽ പലപ്പോഴും നോർമലായിട്ട് കാണും. കാരണം ബോഡിയിൽ പല മെക്കാനിസം കൊണ്ട് കാൽഷ്യത്തിൻ്റെ ലെവൽ അത് നോർമലാക്കി വെക്കാൻ ശ്രമിക്കും. കാൽഷ്യം ഇല്ലെങ്കിൽ നമ്മുടെ മസിൽ ഫങ്ഷൻ ചെയ്യത്തില്ല, നമ്മുടെ ഹാർട്ട് ഫങ്ഷൻ ചെയ്യില്ല, ബ്ലഡ് ക്ലോട്ടിങ് നടക്കില്ല. അങ്ങനെ കാൽഷ്യം ശരീരത്തിന് അത്യന്താപേക്ഷിതമായൊരു സാധനമാണ്. ഡേ ടു ഡേ ലൈഫിൽ ഓരോ സെല്ലിനും കാൽഷ്യം ഉണ്ടെങ്കിലേ ഫങ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ബോഡി എന്ത് ചെയ്യും, കാൽഷ്യം ലെവൽ കുറച്ച് കുറയുമ്പോൾ അതിൻ്റെ റിസർവ്സ് ഇരിക്കുന്ന ബോണിലാണ്, ബോണിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് കാൽഷ്യം ലെവൽ നോക്കിയാൽ മിക്കവാറും നോർമലായിരിക്കും. പറ്റുന്ന സംഭവം ബോണിൻ്റെ സ്ട്രെങ്ത് അതനുസരിച്ച് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കും, ബോണിൻ്റെ അസ്ഥിയുടെ ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കും.
അതുപോലെ തന്നെ vitamin D vitamin D level ഇപ്പോൾ യൂണിവേഴ്സലായിട്ട്, പണ്ടൊക്കെ ഓർത്തിരുന്ന ഇന്ത്യയിൽ മാത്രമൊന്ന്, ഈ വെയിലുള്ള രാജ്യങ്ങളിലും വെയിൽ കുറവുള്ള രാജ്യങ്ങളിലും ഇപ്പോൾ യൂണിവേഴ്സലായിട്ട് വൈറ്റമിൻ ഡിയുടെ അളവ് വളരെ കുറഞ്ഞിരിക്കുകയാണ്. വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആഹാരത്തിൽ നിന്നും നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റ് കഴിച്ചാൽ പോലും അതിൽ നിന്ന് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. വലിച്ചെടുക്കാനും ബോഡി യൂട്ടിലൈസ് ചെയ്യാനും വൈറ്റമിൻ ഡി വളരെ അത്യന്താപേക്ഷിതമാണ്.